നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ മരുത നിവാസ സച്ചിദാനന്ദ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ മരുത നിവാസ സച്ചിദാനന്ദ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ മരുത നിവാസ സച്ചിദാനന്ദ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ജ്ഞാനസ്വരൂപ ശ്രീ ഗുരുമൂർത്തി ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ജ്ഞാനസ്വരൂപ ശ്രീ ഗുരുമൂർത്തി ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ പരമാനന്ദ മോക്ഷപ്രദാത പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ പരമാനന്ദ മോക്ഷപ്രദാത പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ശാരദനാഥ കരുണാമൂർത്തി പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ ശാരദനാഥ കരുണാമൂർത്തി പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവാ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ മരുത നിവാസ സച്ചിദാനന്ദ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ജ്ഞാനസ്വരൂപ ശ്രീ ഗുരുമൂർത്തെ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ പരമാനന്ദ മോക്ഷപ്രദാത പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ ശാരദനാഥ കരുണാമൂർത്തെ പാഹി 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 കൃപാലോ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. നാരായണ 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 ദേവ ചെമ്പഴന്തി ജാത ശിവഗിരിവാസ ദേവ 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 ശ്രീ ഗുരുദേവ. ദേവ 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 ശ്രീ ഗുരുദേവ.